ഉദ്യോഗസ്ഥർക്കെതിരെ രൂക്ഷ വിമർശനവുമായി P V Anvar M L A രംഗത്ത്. ഉദ്യോഗസ്ഥർക്ക് ജനകീയ മുഖമില്ലെന്നും ജനങ്ങളിൽ പതിനഞ്ച് ശതമാനം ഗവൺമെന്റിനെതിരെ വോട്ട് ചെയ്യാൻ കാരണം ഈ ഉദ്യോഗസ്ഥരാണെന്നും അദ്ദേഹം നിലമ്പൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഉദ്യോഗസ്ഥരോട് ഞാൻ പറഞ്ഞത് തന്നെ വാസ്തവം. ഈ പറഞ്ഞത് ഞാൻ കേരളത്തിന്റെ നിയമസഭയിലും പറഞ്ഞിട്ടുണ്ട്.
പത്രഗോഷ്ഠിയുടെ ഇപ്പോൾ ഇന്ന് നമുക്ക് കബാഡ് പദ്ധതിയിലും പിന്നെ പദ്ധതിയിലും ഇവിടെ നിലമ്പൂർ വനവകുപ്പിന് വേണ്ടി പല ഉദ്ഘാടനമാണ് ഇന്ന് ഉദ്ഘാടനം.
ഈ പന്നിശല്യം സഭയിൽ ഉന്നയിച്ചപ്പോ ഇവർ കൊടുത്ത റിപ്പോർട്ട് നിലമ്പൂരിൽ രണ്ടായിരം പന്നികളുണ്ട്. ഞാനന്ന് ബഹുമാനപ്പെട്ട ഈ ഈ മിനിസ്ട്രിയില്ല, കഴിഞ്ഞ മിനിസ്ട്രിയിൽ അന്ന് രാജ്യ മിനിസ്റ്ററോട് ഞാൻ പറഞ്ഞു, രണ്ട് വാഗൺ തീവണ്ടി ഇങ്ങോട്ട് അയക്കാൻ അമ്പതിനായിരം പന്നിനെ ഞാൻ കയറ്റി വിട്ടു കൊടുക്കാന്നാണ് നിലമ്പൂരിൽ നിന്ന്.
അപ്പോൾ ഇതിലെ ഒട്ടേറെ തിരക്കുകൾക്കിടയിൽ നിന്നും സ്വീകരിച്ച് എത്തിച്ചേർന്ന
അപ്പൊ ഇതാണ് ഇതിന്റെ സ്ഥിതി. ഒരു ജനകീയ മുഖമില്ല. ഏത് ഭരണകക്ഷിയാണെങ്കിലും ആ ഗവൺമെന്റിനെ ജനങ്ങൾക്കെതിരാക്കും.
ബഹുമാനപ്പെട്ട കേരള വനം വകുപ്പ് മന്ത്രി
ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായിട്ട് ഈ മലയിലെ പത്ത് അറുപത് പാർല നിയമസഭാ മണ്ഡലമുണ്ട്.
ശശീന്ദ്രൻ അവർക്ക് വനംവകുപ്പിന്റെ പേരിലും വ്യക്തിപരമായും ഞാൻ നന്ദി അറിയിക്കുന്നു.
ജനങ്ങൾ പത്ത് പതിനഞ്ച് ശതമാനം ഗവൺമെന്റിനെതിരെ വോട്ട് ചെയ്യുന്നതിന്റെ പ്രധാന കാരണം ഈ ഉദ്യോഗസ്ഥർ തന്നെയാണ്.
യോഗ അധ്യക്ഷൻ
പോലീസിനെ പോലെ തന്നെ മനഃപൂർവ്വമുള്ള ശ്രമമാണ്.
ബഹുമാനപ്പെട്ട നിലമ്പൂർ നിയോജക മണ്ഡലം M L A P V Anwar അവർ നന്ദി രേഖപ്പെടുത്തുന്നു.
അല്ല, ഇത് സർക്കാരിനെതിരാണല്ലോ, ഇത് സർക്കാരിനെതിരല്ലല്ലോ, ഈ ഉദ്യോഗസ്ഥർ ചെയ്യുന്ന തോന്നിവാസത്തിനെതിരാണ്. ഇപ്പൊ നിങ്ങൾ തന്നെ കണ്ടല്ലോ, പതിനഞ്ച് കോടി രൂപയുടെ പ്രൊജക്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന അതിന്റെ ഉദ്ഘാടനമാണ്.
അതുപോലെ യോഗത്തിന് സ്വാഗതം അർപ്പിച്ച ബഹുമാന അസിസ്റ്റന്റ് സർക്കിൾ C K K Vijayanandan I F S അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു.
ആറേഴ് ബിൽഡിംഗ് ആണ്. എന്താ എന്താവശ്യത്തിന് നിലവിലുള്ള ബിൽഡിങ്ങുകളുണ്ട്, അത്യാവശ്യം ചെയ്തോട്ടെ, കുഴപ്പമില്ല.
റിപ്പോർട്ട് അവതരിപ്പിച്ച ബഹുമാനപ്പെട്ട A P C C project authority Shri P Muraleedharan I F S അവർക്ക് എൻ്റെ നന്ദി അറിയിക്കുന്നു.
ഇവിടെ മനുഷ്യരെ ഈ മൃഗശല്യം കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാ നിലമ്പൂര്. എഴുപത് ശതമാനം ഫോറസ്റ്റാണ് നിലമ്പൂരിൽ. അവിടെ ഫെൻസിങ് ചെയ്യാൻ പൈസ ഉപയോഗിക്കുന്നതിന് പകരം വളരെ ഭാഗികമായ കണ്ണിൽ പൊടിയിലുള്ള ഒരു എമൗണ്ട് ഫെൻസിങ്ങിന് എടുത്തിട്ട് ബാക്കി മുഴുവൻ ഈ കെട്ടിടം അവരെ സൗകര്യങ്ങൾ, അവരെ സൗകര്യം നിങ്ങൾ കാണും.
അത് മാത്രമല്ല, ഇവിടെ എത്തിച്ചേർന്ന മറ്റ് ജനപ്രതിനിധികളെ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫും
നിങ്ങളൊന്ന് ഫോട്ടോ എടുത്ത് കൊടുക്ക്.
മറ്റ്
ഇതിന് തൊട്ടപ്പുറത്ത് ഒരുപാട് കെട്ടിടം വെറുതെ കിടക്കുന്നത്.
പത്രമാധ്യമ
ഇതിന്റെ പത്തിലൊന്ന് പൈസ ഉണ്ടെങ്കിൽ അത് അത് എന്താ പറയാ, റിനോവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഈ നാട്ടുകാരെ നിങ്ങൾക്കറിയാലോ എന്തത് ചെയ്യാത്തത്.
ഉണ്ട്. അധ്യക്ഷനുടെ അനുമതിയോടുകൂടി ചടങ്ങ് അവസാനിപ്പിച്ചതായി അറിയിച്ചുകൊള്ളുന്നു.
അത് തന്നെയാണ് പ്രശ്നം. പണം കൊണ്ടേ കുഴിച്ചിടണം, അത് അവരുടെ സൗകര്യത്തിനാണ്, ജനങ്ങളായിട്ടൊരു ബന്ധമില്ല. അത് തന്നെ വിഷയം.
നന്ദി, നമസ്കാരം.
ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.